അപ്പോൾ എന്റെ എല്ലാ കൂട്ടുകാർക്കും Remyas World-ലേക്ക് സ്വാഗതം. പുതുവർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. തുടർന്ന് നിങ്ങളുടെ ഈ പുതുവർഷത്തിൽ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ.
സ്റ്റേറ്റ് ലെവൽ എക്സാമിന് ഞാനും എന്റെ കുട്ടികളും പങ്കെടുക്കാൻ പോയ ദിവസത്തെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഡിസംബർ 29-നായിരുന്നു കേട്ടോ state level exam. Saint Aloysius college Thrissur അവിടെ വെച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എക്സാം നടക്കുന്ന ഹോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് 6 മണിക്ക് തന്നെ ഞങ്ങൾ പുറപ്പെട്ടു കേട്ടോ. അപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന്റെ വണ്ടി എടുത്തുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ആ കുട്ടിയുടെ അച്ഛനും അമ്മയും ഞാനും ഉണ്ടായിരുന്നു. വേറെ ഒരു കുട്ടി അവിടെ അടുത്താണ് അമ്മ വീട്. അപ്പോൾ അങ്ങോട്ട് എത്തിക്കോളാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിവിടെ കോളേജിൽ ഇടയ്ക്ക് റോട്ടിലെത്തിയപ്പോൾ തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. വണ്ടികളൊക്കെ ട്രാവലറൊക്കെ അവിടെയൊക്കെ ഇട്ടേക്കുമായിരുന്നു. 10-40,000 കുട്ടികൾ പങ്കെടുക്കുന്നതല്ലേ. അപ്പോൾ പാർക്കിങ്ങൊക്കെ ഇവിടെ ഫില്ലായായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളും ഇടയ്ക്ക് അവിടെ റോട്ടിൽ വെച്ച് പിന്നെ വഴിക്ക് വെച്ച് ഇറങ്ങി നടന്നു കേട്ടോ കുറച്ചിങ്ങോട്ട്. അപ്പം ഞങ്ങൾക്ക് 9 മണിക്കാണ് കേട്ടോ എക്സാം ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 8:30-ക്കാണ് റിപ്പോർട്ടിങ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ 8:10 കഴിഞ്ഞപ്പോൾ അവിടെ എത്തി കേട്ടോ. അപ്പോഴത്തേക്കും ദേ കുട്ടികളൊക്കെ കണ്ട വരി വരിയായി നിൽക്കുകയാണ്, എക്സാമിന് പ്രവേശിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്റെ കുട്ടികളും പോയിട്ടുണ്ട് കേട്ടോ, എക്സാമിന് പോയിട്ടുണ്ട്. സ്പീഡ് ടെസ്റ്റാണ് കേട്ടോ. അതായത് മാക്സിമം 8 മിനിറ്റാണ് തരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞ സമയത്തിൽ 100 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇതാ എക്സാം കഴിഞ്ഞ് കുട്ടികളെല്ലാം പുറത്തേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്റെ കുട്ടികളും തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അപ്പോൾ തിരിച്ച് വരാൻ നേരത്തും ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. കാരണം അടുത്ത എക്സാം പിന്നെ ഞങ്ങൾക്ക് 9 മണിക്കായിരുന്നു, പിന്നെ 10 മണിക്കും എക്സാം 11 മണിക്കും, അങ്ങനെ പല ബാച്ചായിട്ടായിരുന്നു കേട്ടോ എക്സാം നടക്കണത്. അപ്പം അന്നേരം ഇങ്ങനെ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രാവലറൊക്കെ ഒത്തിരി ഇങ്ങനെ റോട്ടിൽ ഇതായിട്ട് ഞങ്ങൾക്ക് ഇങ്ങോട്ട് കടന്നു പോരാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വൈകിട്ട് അവിടെ നിന്ന് തിരിച്ചു പോന്നപ്പോൾ തന്നെ 12 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിതാ ഇത് നമ്മുടെ തൃശ്ശൂർ പാലിയേക്കര ടോളാണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ തൃശ്ശൂർ വന്നു കേട്ടോ ഫുഡ് കഴിക്കാൻ. ഹോട്ടൽ മഹേശ്വരി ഇവിടെയാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങളങ്ങനെ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ മസാല ദോശയാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ okay, tata, bye bye, thanks for watching.